ഇവിടം കൊണ്ട് ഈ SFIയുടെ അന്വേഷണം തീർന്നു എന്ന് വിചാരിക്കരുത്. SFIയുടെ അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ ഇത് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇത് CBIയുടെ അന്വേഷണം ഇനി കടന്നു വരേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ വലിയ രീതിയിലുള്ള അഴിമതി ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ട്. പിണറായി വിജയൻ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കേരളത്തിലെ നിരവധി രാഷ്ട്രീയ നേതാക്കൾ ഈ അഴിമതിയുടെ പുറകിലുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ തീരദേശത്തെ കൊള്ളയടിക്കാൻ വേണ്ടി നടത്തിയ ഈ അഴിമതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ കേരളം ഭരിച്ച എല്ലാവരും പങ്ക് പറ്റിയിട്ടുണ്ട്. അതിന് സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഇനി എങ്ങനെ തലകുത്തി മറിഞ്ഞാലും ഏതൊക്കെ കേന്ദ്രങ്ങളെ കൂട്ടുപിടിച്ചാലും ജയിലിൽ പോകാതെ യാതൊരു തരവുമില്ല എന്നാണ് BJP നേതാവായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. മാസപ്പടി വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഷോൺ ജോർജിന്റെ ഇത്തരം വെളിപ്പെടുത്തലുകൾ. ഡൽഹി ഹൈക്കോടതിയിൽ CMRL നൽകിയിരുന്ന മാസപ്പടി വിവാദത്തെ തുടർന്നുണ്ടായ കേസിൽ ഡൽഹി ഹൈക്കോടതിയുടെ ചില പരാമർശങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഷോൺ ജോർജ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കേന്ദ്ര സർക്കാരിന് അവരുടെ അന്വേഷണം പൂർത്തിയായി എന്ന് കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ഇത് ബഹുമാനപ്പെട്ട കോടതിയെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അറിയിച്ചിട്ടുണ്ട്. 183 കോടി രൂപയുടെ ഇടപാടാണ് നേരിട്ട് നടന്നത് എന്ന് പറയുമ്പോൾ അതിലും എത്രയോ ശതകോടി രൂപയുടെ ഇടപാടുകളാണ്, അഴിമതിയാണ് ഇക്കാര്യത്തിൽ നടന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. 183 കോടി രൂപ CMRL നിന്നും കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് മാസപ്പടിയായി നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ 150 കോടി രൂപയും പിണറായി വിജയന്റെ അക്കൗണ്ടിലേക്കാണ് അല്ലെങ്കിൽ പിണറായി വിജയന്റെ കൈകളിലേക്കാണ് ഒഴുകിയെത്തിയത് എന്നുള്ളത് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ റിപ്പോർട്ടിൽ അടങ്ങിയിരിക്കുന്നത് എന്നുള്ള സൂചനകളാണ് ഷോൺ ജോർജ് പുറത്തുവിട്ടത്. 1 കോടി 72 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് വന്നത് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ ഉണ്ടായ ഉത്തരവിനെ തുടർന്ന് തന്നെയാണ് ഈ വിവാദം കത്തിപ്പടർന്നതും കേരളം അങ്ങോളം ഇങ്ങോളം കോളിളക്കം സൃഷ്ടിച്ചതും. എന്നാൽ ഈ കേസ് ഏത് വിധേനയും തേച്ചു മാച്ച് കളയുന്നതിനു വേണ്ടി മുഖ്യമന്ത്രിയും വീണ വിജയനും CMRലുമെല്ലാം കിണഞ്ഞു പരിശ്രമിച്ചു എന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും അത് ഒന്നും കോടതിയുടെ മുമ്പിൽ വിലപ്പോയില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ തനിക്കെതിരെ നടക്കുന്ന അന്വേഷണം റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു ഹർജി കൊടുത്തു. കർണാടക ഹൈക്കോടതി അത് നിഷ്കരുണം വലിച്ചെറിഞ്ഞു കളയുകയായിരുന്നു. അന്വേഷണം നടക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത് എന്നാണ് കോടതി ചോദിച്ചത്. CMRL 13.5% ഓഹരിയുള്ള കേരള സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമായ KSIDCയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഏത് വിധേനയും തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും ഇതേ വാക്യം തന്നെയാണ് പറഞ്ഞത്. അതായത് കർണാടക ഹൈക്കോടതി പറഞ്ഞ അതേ വിധിവാക്യം തന്നെയായിരുന്നു കേരള ഹൈക്കോടതിയിലും ഉണ്ടായത്. നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? നിങ്ങളുടെ മടിയിൽ കനമില്ലെങ്കിൽ എന്തിനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെ ഭയക്കുന്നത്? അന്വേഷണം നടക്കട്ടെ, നിങ്ങൾ കുറ്റക്കാരല്ല എന്നുണ്ടെങ്കിൽ അന്വേഷണത്തിനൊടുവിൽ അത് നിങ്ങൾക്ക് ഏറെ ഗുണകരമാകുന്ന കാര്യം തന്നെയാണല്ലോ. പിന്നെ എന്തിനാണ് അന്വേഷണം തടയുന്നത്? ഈ രണ്ട് കോടതികളും തങ്ങൾക്ക് പ്രതികൂലമായി നിന്നതിനാൽ തന്നെയാണ് ഇപ്പോൾ CMRL Delhi ഹൈക്കോടതിയിൽ ഈ അന്വേഷണം തടയണം എന്നാവശ്യമായി ഹർജി കൊടുത്തത്. എന്നാൽ ഡൽഹി ഹൈക്കോടതിയും ഈ കാര്യത്തിൽ കൃത്യമായ ഒരു തീരുമാനത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. അതായത് കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷിക്കാനാകും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന്മേൽ കേന്ദ്ര സർക്കാരിന് നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ്, അഥവാ FIR ഇട്ട് ഈ കേസിൽ അന്വേഷണം നടത്തണം എന്നുള്ള റിപ്പോർട്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും കോടതി ഇക്കാര്യത്തിൽ സത്വരമായ നടപടികൾ എടുത്തിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ റിപ്പോർട്ടിൽ പറയുന്ന പ്രകാരം കേസെടുക്കാത്തത് എന്തുകൊണ്ട് എന്ന് കേന്ദ്ര സർക്കാരിനോട്, അതായത് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തോട് ചോദിച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ നിയമോപദേശം തേടിയിരിക്കുന്നു. അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ തടസ്സങ്ങളുണ്ടോ എന്ന് ആരായാൻ വേണ്ടി വിദഗ്ധമായ നിയമോപദേശം തേടിയിരിക്കുന്നു എന്നാണ് കോടതിയിൽ വ്യക്തമാക്കിയത്. അതായത് നിയമോപദേശം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും വീണ വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് അറിയുന്നത്. കേരള സർക്കാർ ഈ വിഷയത്തിൽ ഉരുണ്ട് കളിച്ചിരിക്കുന്നു. അതായത് കേരളത്തിന്റെ തീരപ്രദേശത്തുള്ള കരിമണൽ ഖനനം നടത്തുന്നതിന് വേണ്ടി CMRL കർത്തയ്ക്ക് അനധികൃതമായി ഭൂമി പതിച്ചു നൽകുകയായിരുന്നു. അതിനുള്ള പ്രതിഫലമായി തന്നെയാണ് CMRL നിന്നും ഏതാണ്ട് 150 കോടി രൂപ മുഖ്യമന്ത്രിയുടെ മാത്രം കൈകളിലേക്ക് ഒഴുകിയെത്തിയത്. കൂടാതെ അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകളുടെ കമ്പനിക്ക് 1 കോടി 72 ലക്ഷം രൂപ മാസപ്പടി കൊടുത്തതും എന്ന് തന്നെയാണ് ഈ കേസിനാസ്പദമായ സംഭവം. ഇത് തന്നെയാണ് അഡ്വക്കേറ്റ് ഷോൺ ജോർജും തുറന്നടിച്ചത്. കേരള സർക്കാരിന് ലഭിക്കേണ്ടിയിരുന്ന കരിമണൽ ഖനനത്തിന് കേരള സർക്കാരിന് ലഭിക്കേണ്ടിയിരുന്ന കൃത്യമായ വിഹിതം ഒഴിവാക്കിക്കൊണ്ട് അവിടെ നടന്നിരിക്കുന്ന ഈ കരിഞ്ചന്ത, ഈ അഴിമതിയിലൂടെ നമ്മുടെ പണമാണ് നഷ്ടമായിരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ സാധാരണക്കാരനായ ജനങ്ങളുടെ പണമാണ് നഷ്ടമായിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അന്വേഷണം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഷോൺ ജോർജ് പറഞ്ഞത്. ഷോൺ ജോർജ് മാധ്യമങ്ങൾക്ക് മുൻപിൽ വീണ വിജയനെതിരെയും പിണറായി വിജയനെതിരെയും വരാനിരിക്കുന്ന നിയമ നടപടികളെക്കുറിച്ചും പിണറായി വിജയനും വീണ വിജയനും ജയിലിൽ പോകും, ഇനി യാതൊരു തരത്തിലും രക്ഷയില്ല, എങ്ങോട്ടോടിയാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ചിരിക്കുന്ന അന്വേഷണത്തിന്മേൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ തീർച്ചയായും നിയമ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഷോൺ ജോർജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. ഷോൺ ജോർജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങളെല്ലാവരും കോടതി കണ്ടു എന്ന് വിശ്വസിക്കുന്നു. വളരെ ശക്തമായ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും SFIയുടെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വളരെ ശക്തമായ നിലപാടാണ് ഇന്ന് കോടതിയിൽ സ്വീകരിച്ചത്. അതിനുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം അഡീഷണൽ സോളിസിറ്റർ ജനറൽ ചേതൻ ശർമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ കോടതിയിൽ സന്നിഹിതരായിരിക്കുന്നു. ഈ കേസിൽ ഒരു കാരണവശാൽ ഇപ്പോൾ CMRL ഉന്നയിച്ചിട്ടുള്ള വിവാദങ്ങൾ നിലനിൽക്കില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്നു സർക്കാർ അഭിഭാഷകർക്ക്. ഈ വിഷയത്തിൽ സർക്കാർ കൈക്കൊള്ളുന്ന അല്ലെങ്കിൽ SFIO കൈക്കൊള്ളുന്ന ശക്തമായ നിലപാട് ഉള്ള ഏറെ സന്തോഷം രേഖപ്പെടുത്തുന്നു.
കഴിഞ്ഞ തവണ ഈ ഹർജികൾ പരിഗണിച്ചപ്പോൾ ഗുരുതരമായ ആരോപണം.
SFI ഉയർത്തി. അപ്പോൾ അതിനെ ഇന്ന് പ്രതിരോധിക്കാൻ ശ്രമിച്ചിരുന്നു CMRL?
ഇല്ല, അതിനകത്തൊന്നും CMRL പറഞ്ഞത് അത് എക്സാലോജിക്കിനെതിരായിട്ടുള്ള ആരോപണങ്ങളാണ്. അതിനെ സംബന്ധിച്ച് അവർക്ക് ഒന്നും പറയാനില്ല. അത് CMRL, പക്ഷേ CMRLുമായി കണക്റ്റഡാണ്, CMRLുമായി കണക്റ്റഡാണ് ഈ ആരോപണങ്ങളെല്ലാം. പക്ഷെ അവരതിനെ പ്രതിരോധിക്കാനൊന്നും അവർ ശ്രമിച്ചില്ല. മാത്രമല്ല, ഒരു കാരണവശാലും ഈ കേസ് നിലനിൽക്കില്ല എന്ന് കോടതി നടപടികൾ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ബോധ്യപ്പെട്ടുണ്ടാവും.
എന്താണ് പ്രതീക്ഷിക്കുന്ന ഒരു വിധിയായിട്ട്?
CMRL ഈ കേസിൻ്റെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CMR നൽകിയ ഈ ഹർജി തള്ളുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് കേട്ടിട്ടും കണ്ടിട്ടും എനിക്ക് മനസ്സിലായതാണ്.
ഈ കഴിഞ്ഞ തവണ PFIക്ക് അടക്കം പൈസ കൊടുത്തു എന്ന പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്ത്, പ്രത്യേകിച്ച് അത് എന്താ ഭീകരവാദത്തിനടക്കം കൊടുത്തതാണെന്ന പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ കേസിൽ ഇനി അന്വേഷണം ഇവിടം കൊണ്ട് ഈ SFIയുടെ അന്വേഷണം തീർന്നു എന്ന് വിചാരിക്കരുത്. SFIയുടെ അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ ഇത് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇത് CBIയുടെ അന്വേഷണം ഇനി കടന്നു വരേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ വലിയ രീതിയിലുള്ള അഴിമതി ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ട്. പിണറായി വിജയൻ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കേരളത്തിലെ നിരവധി രാഷ്ട്രീയ നേതാക്കൾ ഈ അഴിമതിയുടെ പുറകിലുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ തീരദേശത്തെ കൊള്ളയടിക്കാൻ വേണ്ടി നടത്തിയ ഈ അഴിമതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ കേരളം ഭരിച്ച എല്ലാവരും പങ്കുപറ്റിയിട്ടുണ്ട്. അതിന് സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. ആ അന്വേഷണത്തിന് അതിന് SFIയുടെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ എത്രമാത്രം എങ്ങനെയൊക്കെയാണ് എന്ന് പറയാൻ കഴിയുള്ളൂ. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർ നിയമ നടപടികളുണ്ടാകും. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആ നിർദ്ദേശങ്ങൾ, SFI പറഞ്ഞ നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ CBI enquiry അല്ലെങ്കിൽ EDയുടെ ഉൾപ്പെടെയുള്ള ഇൻവോൾവ്മെൻറ്റ് ആവശ്യമാകും. മാത്രമല്ല, ഇവർ പറ്റിച്ചെടുത്ത 135 ഇപ്പോൾ പറയുന്നതനുസരിച്ച് 184 കോടി രൂപ. ആ 184 കോടി രൂപ എന്ന് പറയുന്നത് CMRL public limited കമ്പനിയായ CMRLൻ്റെ ഷെയർ ഹോൾഡേഴ്സിന് അവകാശമുള്ള പൈസയാണ്. അതിൽ ഷെയർ ഹോൾഡറായി മുഖ്യ ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, മലയാളികളാണ്. KSIDC എന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ സ്ഥാപനമാണ്. 13.5% ഷെയർ ഹോൾഡ് ചെയ്യുന്നത് KSIDC ആണ്. അപ്പോൾ മുഖ്യമന്ത്രിയും മകളും ഒക്കെ പറ്റിച്ചെടുത്ത പൈസ യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെയാണ്, KSIDCയുടെയാണ്. 13.4% എന്ന് പറയുന്നത് 135 കോടി രൂപ വെച്ച് തന്നെ 18 കോടി രൂപ വരും. ഇത് തിരികെ പിടിക്കണ്ടേ? ഇത് പറ്റിച്ചുകൊണ്ട് പോയാൽ മാത്രം പോരല്ലോ. ഇത് നമ്മൾക്ക് അവകാശപ്പെട്ട നമ്മുടെ നാടിൻ്റെ പൈസ ആര് കൊണ്ടുപോയോ അവർ ചെയ്യുന്നത് തിരികെ പിടിക്കാനുള്ള നിയമ നടപടിയും സ്വീകരിക്കും.
തീവ്രവാദ പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകിയെന്ന് നേരത്തെ പറഞ്ഞത്, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കൂടുതൽ വിവരങ്ങളുണ്ടോ?
അതുമായിട്ട് മറ്റൊന്നും കാര്യങ്ങൾ ഇന്ന് SFIO വെളിപ്പെടുത്തിയിട്ടില്ല. അത്ര ഇന്ന് കൂടുതൽ നിയമപരമായ കാര്യങ്ങളിലേക്കാണ് അവർ പോയത്. അത്തരം കാര്യങ്ങളിലേക്ക് വെളിപ്പെടുത്തി റിപ്പോർട്ട് വരുമ്പോഴല്ലേ നമ്മൾ അത്തരം കാര്യങ്ങളെ അറിയാൻ പറ്റുള്ളൂ. ഇവരുമായി ബന്ധപ്പെട്ട 8ഓളം കമ്പനികൾ, 8 കമ്പനികൾക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ SFIക്ക് നമ്മൾ പരാതി നൽകിയിരുന്നു. ഇവരുമായി ഈ എക്സാലോജിക് കമ്പനി പണം കൈപ്പറ്റിയിട്ടുള്ള 8 കമ്പനികളെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ ആ അന്വേഷണത്തിൻ്റെ ബാക്കിയായിരിക്കാം SFI കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത്. റിപ്പോർട്ട് വരുമ്പോൾ അല്ലേ നമുക്ക് കൂടുതൽ വ്യക്തമാവും.